അസം സ്വദേശിനിയായ വ്ളോഗർ കൂടിയായ മായ ഗൊഗോയ് എന്ന യുവതിയെയാണ് bengaluru വിലെ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ മലയാളിയായ കണ്ണൂർ സ്വദേശി ആരവ് ഹനോയാണ് പോലീസ് തിരയുന്നത്. ഇവർ രണ്ടുപേരും ശനിയാഴ്ചയാണ് അപ്പാർട്ട്മെൻറ്റിൽ മുറിയെടുത്തത്. ഈ കൊലപാതകത്തിന് ശേഷം മുപ്പത്താറ് മണിക്കൂറാണ് ആരവ് ഹനോയ് ഈ മൃതദേഹത്തിനു കൂടെ ഇരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ കൊലപാതകത്തിന് പിന്നിലുള്ള കൃത്യമായ കാരണം എന്താണ് എന്നുള്ളത് അവരുടെ വീട്ടുകാർക്കോ പോലീസിനോ ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ മായയുടെ കുടുംബത്തിന് ആരവ് എന്നൊരു ബോയ് ഫ്രണ്ട് മായക്കുള്ളതായി അറിയാമായിരുന്നു. അവർ സുഹൃത്തുക്കളാണെന്നുള്ള കാര്യവും വീട്ടുകാർക്ക് അറിയാമായിരുന്നു. മായയുടെ കുടുംബാംഗങ്ങൾ ബാംഗ്ലൂരിൽ വരുന്ന സമയത്ത് ആരവിനെ അവിടെ വെച്ച് അവർ കണ്ടിട്ടുമുണ്ട്. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ട് പോലീസ് പറയുന്നത് മായയും ആരവും തമ്മിൽ ഒരു പ്രശ്നമുള്ളതായി അവർക്ക് തോന്നുന്നില്ല എന്നാണ്. സി സി ടി വി ദൃശ്യത്തിൽ മായയ്ക്ക് ഒരു അസ്വസ്ഥതയും ഉള്ളതായി തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. ഇവർ തമ്മിൽ ഒരു പ്രശ്നമുള്ളതായി ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രണയപ്പക മൂലമാണോ ഇവർ തമ്മിൽ മുറിയെടുത്തതിന് ശേഷം പിന്നീട് എന്തെങ്കിലും അസ്വാരസ്യങ്ങളുണ്ടായോ, തർക്കങ്ങളുണ്ടായോ, അതാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യങ്ങളിലൊന്നും പോലീസിനൊരു വ്യക്തത വന്നിട്ടില്ല. മാത്രമല്ല, ആരവിൻ്റെ ഈ കൊലപാതക പ്രവണത എന്ന് പറയുന്നത് ഈ കൊലപാതകം നടത്തിയ ശേഷവും മുപ്പത്താറ് മണിക്കൂറോളമാണ് ആരവ് ആ മൃതദേഹത്തിനരികെ ഇരുന്നത്. ഇവിടേക്ക് ഭക്ഷണം ഓർഡർ ചെയ്തു വരുത്തുന്നു, അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നു, അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നു, പുറത്തിറങ്ങി നിന്ന് സിഗരറ്റ് വലിക്കുന്നു. അവിടെ റിസപ്ഷനിലെ ആളുകളോട് മറ്റു കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും രക്തക്കളമായ ആ മുറിയിൽ മുപ്പത്താറ് മണിക്കൂറോളമാണ് ആരവ് ആ മൃതദേഹത്തിനരികെ ഇരുന്നത്. വളരെ മാരകമായ രീതിയിൽ കുത്തേറ്റ് ബെഡടക്കം ചോരയിൽ കുതിർന്ന് റൂമാകെ രക്തക്കളമായി നിൽക്കുന്ന ആ മുറിയിലാണ് അത്രയും സമയം ആരവ് നിന്നതെന്ന് ഓർക്കണം. അതിനുശേഷം രാവിലെ എട്ടേകാലോട് കൂടിയാണ് ആരവ് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഈ മൊബൈൽ ഫോണിൻ്റെ ട്രേസ് ഉപയോഗിച്ച് അന്വേഷണം നടത്താനോ അതുവഴി ആരവിലേക്ക് എത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പോലീസ് പരമാവധി പരിശോധന നടത്തുകയാണ്. കണ്ണൂർ തോട്ടണ്ടിയിലെ വീട്ടിൽ കർണാടക പോലീസിലെ മൂന്ന് ഉദ്യോഗസ്ഥർ വന്നു. എന്നാൽ ആരവിൻ്റെ വീട്ടിലാകട്ടെ മുത്തച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ മരിച്ചതാണ്. അമ്മ ഈ കുടുംബത്തിനോടൊപ്പം ഇപ്പോൾ ഇല്ല. അപ്പോൾ മുത്തച്ഛനോട് മാത്രമേ കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോലീസിന് കഴിയുകയുള്ളൂ. ആരവ് ജോലി ചെയ്തിരുന്ന സ്ഥലത്തെ ആളുകളുമായും പോലീസ് ആശയവിനിമയം നടത്തുന്നുണ്ട്. അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. ഈ മായയുടെ സഹപ്രവർത്തകരിൽ നിന്നും വിവരങ്ങളെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഈ മരണവിവരം അറിഞ്ഞ് മായയുടെ കുടുംബം ഇവിടെ എത്തിയിട്ടുണ്ട്. സഹോദരി അടക്കമുള്ള ആളുകളിൽ നിന്ന് പോലീസ് വിവരം ശേഖരിക്കുന്നുണ്ട്. എന്നാൽ നിലവിലിപ്പോൾ ആരവ് എവിടെയുണ്ട് എന്നുള്ളത് ആർക്കും വ്യക്തമല്ല. കണ്ണൂരിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ നഗരമൊട്ടുക്കുമുള്ള അന്വേഷണത്തിൽ പോലീസിന് ആകെ കിട്ടിയിരിക്കുന്ന തെളിവ് എന്ന് പറയുന്നത് മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു സി സി ടി വിയിൽ വെള്ളത്തൊപ്പിയിട്ട് ആരോ നടന്നു പോകുന്ന ഒരു ദൃശ്യം മാത്രമാണ് ആകെ കിട്ടിയിരിക്കുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് നിന്നുള്ള സി സി ടി വി ആയതുകൊണ്ട് തന്നെ ആരോ ട്രെയിൻ കയറി മറ്റെങ്ങോട്ടെങ്കിലും യാത്ര ചെയ്തിരിക്കാം എന്നാണ് പോലീസ് കരുതുന്നത്. ഒരുപക്ഷെ ആരോ ബംഗളൂരുവിൽ തന്നെ ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്ന കണക്കൂട്ടലും പോലീസ് നടത്തുന്നുണ്ട്. പോലീസ് പറയുന്നത് ഇത് തികച്ചും ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് എന്നുള്ളതാണ്. കൊലപാതകം നടത്താൻ തന്നെയാണ് മായയെ കൂട്ടി ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക്, റോയൽ ലിവിങ്സ് എന്ന് പറയുന്ന ഇന്ദിരാനഗറിലെ ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നത്. ഇതൊരു പോഷ് ഏരിയ ആണ്. ഓൺലൈനിൽ നിന്ന് വാങ്ങിയ നെയ്ലോൺ കയറിൻ്റെ ഒരു കവറ്, ബില്ല് ഇതൊക്കെ പോലീസിന് ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ നിന്നൊരു പഴയ കത്തിയും കിട്ടിയിട്ടുണ്ട്. കൊലപാതകം നടത്താൻ ഉപയോഗിച്ചത് ഈ കത്തിയാണെന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു നിഗമനം ഇങ്ങനെയാണ്. അതായത് കഴുത്ത് നെരിച്ച് അബോധാവസ്ഥയിലാക്കുകയോ മറ്റോ ചെയ്തതിന് ശേഷം മരണം ഉറപ്പാക്കാൻ കത്തി ഉപയോഗിച്ച് പലതവണ ശരീരത്തിൽ കുത്തിയിറക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ദേഹമാസകലം കുത്തേറ്റ പാടുകളുണ്ട്. മാത്രമല്ല നെഞ്ചിന് ആഴത്തിലേറ്റ കുത്താണ് മരണകാരണമായി പറയപ്പെടുന്നത്. ഇതൊക്കെയാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലീസ് പറയുന്നത്. മായക്ക് പത്തൊമ്പത് വയസ്സും ആരവിന് ഇരുപത്തൊന്ന് വയസ്സുമാണ് പ്രായം. കൃത്യമായ ആസൂത്രണം നടത്തി ഈ മൃതദേഹം അവിടെ നിന്ന് എങ്ങനെ മാറ്റാം എന്ന് ആരവ് ആലോചിച്ചിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം മുപ്പത്താറ് മണിക്കൂറോളം ആ മൃതദേഹത്തിനരികെ ഇരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ മൃതദേഹം നീക്കാനുള്ള വഴികളൊന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ആരവ് അതോടെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതെന്നാണ് പറയപ്പെടുന്നത്.